ഈ ലോകം ഒരു വലിയ കാൽവരിയാണ്. അവിടെ നൂറ് നൂറ് കുരിശുകൾ ഉയർന്നു നിൽക്കും. അതിലേതെങ്കിലും ഒന്നിൽ തൂങ്ങിക്കിടന്ന് നമ്മളും പറയണം, പിതാവേ നിന്റെ കരങ്ങളിൽ ആത്മാവിനെ സമർപ്പിക്കുന്നു. അമ്പേറ്റപ്പോൾ സെബസ്ത്യാനോസ് എന്ന് പറഞ്ഞു, ഗദ കൊണ്ട് അടിയേറ്റപ്പോഴും അത് തന്നെ പറഞ്ഞു, പിതാവേ നിന്റെ ഇഷ്ടത്തിനായിട്ട് എന്നെ തന്നെ സമർപ്പിക്കുന്നു. ഈ ലോകം മുഴുവൻ നമ്മളെ പഠിപ്പിക്കുന്നത് പകുതി കുരിശ് പകുതി സന്തോഷമെന്നാണ്. പ്രപഞ്ചം അങ്ങനെ, പകുതി പകല് പകുതി രാത്രി. ഓർഗൻ പകുതി കറുത്ത കട്ട പകുതി വെളുത്ത കട്ട, എല്ലാം പപ്പാതിയ. ഒരു പാതി സന്തോഷമുണ്ട്, ഒരു പാതി ദുഃഖവുമുണ്ട്. സാത്താൻ എന്ന വാക്കിൻ്റെ അർത്ഥം തടസ്സം, പ്രതിബന്ധം. വഞ്ചനയുടെ ചുംബനത്താൽ യേശുവിനെ സഹനത്തിലേക്ക് തള്ളിവിട്ട യൂദാസിനെ വിളിച്ചു സ്നേഹിത. സഹിക്കാൻ പോകൽ എന്ന് പറഞ്ഞ പത്രോസിനെ വിളിച്ചു സാത്താനെ. എന്താ അർത്ഥം? ക്രിസ്തുവിൻ്റെ വഴി കുരിശിൻ്റെ വഴി, സാത്താൻ്റെ വഴി കുറുക്കു വഴി. ക്രിസ്തുവിനോട് ചേർന്നവരെല്ലാം സഹനത്തിലൂടെ കടന്നുപോയേ പറ്റൂ. ദൈവം ചിലപ്പം നമ്മളെ വളയ്ക്കും, ഒടിക്കുകയില്ല. ചിലപ്പോൾ ഉന്തും, വീഴിക്കുകയില്ല. ചിലപ്പം ചിരിപ്പിക്കും, ചിലപ്പം കരയിപ്പിക്കും, ചിലപ്പം ലാഭം, ചിലപ്പം നഷ്ടം, ചിലപ്പം സൽപ്പേര്, ചിലപ്പം ദുഷ്പേര്. എന്തിനു വേണ്ടിയാ? മനക്കെട്ടി ഉള്ളവരാക്കാൻ, മനഃശക്തി ഉള്ളവരാക്കാൻ ദൈവം നമുക്ക് സഹനം തരും. മനഃശക്തി ഉള്ളവരാക്കാൻ. ഒരു അമ്മച്ചിക്ക് രോഗീലേപനം കൊടുക്കാൻ വേണ്ടി മോൻ വിളിച്ചുകൊണ്ട് പോയി. എന്നോട് പറഞ്ഞു, അമ്മയുടെ ചെവിയിൽ അച്ഛൻ ചോദിക്കണം, അവസാനമായി എൻ്റെ അമ്മയ്ക്ക് എന്തേലും പറയാനുണ്ടോ? അവസാനമായി പലരും പലതും പറയുന്ന കാലമല്ലേ. തൊണ്ണൂറ് വയസ്സുള്ള ഒരമ്മച്ചിക്ക് രോഗീലേപനം കൊടുക്കുമ്പോൾ ഞാൻ ചോദിച്ചു, അമ്മച്ചിക്ക് ഇനി എന്തേലും ആഗ്രഹം ബാക്കിയുണ്ടോ? അമ്മച്ചി പറഞ്ഞു, ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇല്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഉവ്വ, ഒരാഗ്രഹം കൂടെ ബാക്കിയുണ്ട് അച്ഛ. എന്നാ ബാക്കി? എൻ്റെ അച്ഛൻ ഈ ലോകാവസാനം എങ്ങനെയാണെന്നോ ഒന്ന് കണ്ടേച്ച് മരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇതായിരുന്നു തൊണ്ണൂറ് വയസ്സുള്ള അമ്മയുടെ ആഗ്രഹം. ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹമല്ലേ, ഓരോരോ ആഗ്രഹം. ഈ അമ്മച്ചിയോട് ചോദിച്ചു. അവസാനം അമ്മച്ചി പറഞ്ഞു, തമ്പുരാൻ നല്ലവനാ, തമ്പുരാൻ നല്ലവനാ. ഭർത്താവ് പകർച്ചവ്യാധി വന്ന് മരിച്ചതാ. ഒരു മകൻ കുടിയേറ്റ കാലഘട്ടത്തിൽ ആനയുടെ കുത്തേറ്റ് മരിച്ചതാ. കൂടെയുള്ള മോനും കെട്ടിച്ചുവിട്ട മോളും. മേശപ്പുറത്ത് ഒരു മുഷിഞ്ഞ കോന്ത, പൊട്ടിയ ഒത്തിരി ബന്ദിങ്ങം, മൂടിവിട്ട ബൈബിൾ ആകെയുള്ള മൂലധനം. സാക്ഷിയാക്കി പറയുക, തമ്പുരാൻ നല്ലവനാ. നല്ലവർ സഹിക്കുമ്പോൾ അവർ ശാന്തതയിലേക്ക് പ്രവേശിക്കും.
ഈ ലോകത്തിൽ സഹനം വരുമ്പോൾ ആ സഹനത്തെ മൂന്ന് വിധത്തിൽ നമുക്ക് സ്വീകരിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ വാക്യങ്ങൾ. സഹനത്തെ മൂന്ന് വിധത്തിൽ നമുക്ക് സ്വീകരിക്കാം. യേശു അപ്പോൾ മുതൽ തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും പറഞ്ഞു തുടങ്ങി. അപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറഞ്ഞു, കർത്താവേ, ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. യേശു പറഞ്ഞു, സാത്താനെ എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. കുരിശുകൾ, വേദനകൾ, സഹനം വരുമ്പോൾ മൂന്ന് വിധത്തിൽ നമുക്കിതിനെ നേരിടാൻ പറ്റും. ബൈബിളിൽ ഓരോ സ്ഥലപ്പേരിനും ഓരോ അർത്ഥമുണ്ട്. അവൻ, അവൾ കേസറിയ ഫിലിപ്പിയിലാണ് എന്ന് പറഞ്ഞാൽ വിശ്വാസ ബലത്തിലാണ്. അവൻ, അവൾ ജെറീക്കോയിലാണ് എന്ന് പറഞ്ഞാൽ വിശ്വാസ വളർച്ചയിലാണ്. അവൻ ജെറുസലേമിലാണ് എന്ന് പറഞ്ഞാൽ സഹന മരണ ഉത്ഥാനത്തിലൂടെ കടന്നു പോകും. ബൈബിളിലെ ഓരോ സ്ഥലത്തിനുമുണ്ട് ഓരോ പേരിൻ്റെ അർത്ഥമുണ്ട്, സ്ഥലത്തിന് അർത്ഥമുണ്ട്. അപ്പോൾ യേശു പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പോകണം, മരിക്കാൻ പോകണം. ശിഷ്യപ്രമുഖനായ പത്രോസ് അവനെ മാറ്റി നിർത്തി പറഞ്ഞു, ഇതൊരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ യേശു വിളിച്ച വാക്ക്, സാത്താനെ എൻ്റെ മുമ്പിൽ നിന്ന് പോകും. ആദ്യത്തെ പോപ്പാണ്, മാർപ്പാപ്പയാണ്. ഈശോയ്ക്ക് അല്പം കൂടെ സൗമ്യമായി പറയായിരുന്നു, പത്രോസേ സൈഡ് തരാവോ, ഒതുങ്ങി നിൽക്കാവോ. കടുപ്പമുള്ള വാക്ക്, സാത്താനെ എൻ്റെ മുമ്പിൽ നിന്ന് പോകും. സാത്താൻ എന്ന വാക്കിൻ്റെ അർത്ഥം തടസ്സം, പ്രതിബന്ധം. വഞ്ചനയുടെ ചുംബനത്താൽ യേശുവിനെ സഹനത്തിലേക്ക് തള്ളിവിട്ട യൂദാസിനെ വിളിച്ചു സ്നേഹിത. സഹിക്കാൻ പോകൽ എന്ന് പറഞ്ഞ പത്രോസിനെ വിളിച്ചു സാത്താനെ. എന്താ അർത്ഥം? ക്രിസ്തുവിൻ്റെ വഴി കുരിശിൻ്റെ വഴി, സാത്താൻ്റെ വഴി കുറുക്കു വഴി. ക്രിസ്തുവിനോട് ചേർന്നവരെല്ലാം സഹനത്തിലൂടെ കടന്നുപോയേ പറ്റൂ. ഈ സഹനം വരുമ്പോൾ മൂന്ന് വിധത്തിൽ സ്വീകരിക്കാം. ഒന്ന്, പൈശാചികം. എന്താ പൈശാചികം? എന്നെക്കുറിച്ച് പേരുദോഷം പറഞ്ഞവൻ വണ്ടി ഇടിച്ച് ചത്തുപോണേ, എന്നെ കുറ്റപ്പെടുത്തിയവൻ ഇടിവെട്ടി കരിഞ്ഞു പോണേ, എന്നെ നൊമ്പരപ്പെടുത്തിയവർക്ക് ശാപം വരണേ എന്ന് ചിന്തിച്ചാൽ എൻ്റെ ചിന്ത പൈശാചികം. രണ്ട്, മാനുഷികം. എന്താ മാനുഷികം? ഓ, ഇങ്ങനെയൊക്കെ വന്നുപോയി, സഹിക്കാതെ പറ്റുമോ?
ഇത്ര ഒരുങ്ങിയിട്ടും ഇതുകൂടെ കാലമാടനെയാണല്ലോ ഭർത്താവായി കിട്ടിയത്, സഹിച്ചേക്കാം. ഇത്ര ഒരുങ്ങിയിട്ടും മുതുപിശാചാണല്ലോ പെമ്പർനോത്തി, അങ്ങ് പുറത്തേക്കാം. അയൽപക്കത്തെ മക്കളൊക്കെ മിടുക്കർ. ഈ വീട്ടിൽ മൂന്ന് ശവങ്ങൾ. മൂത്ത ശവം എട്ടാം ക്ലാസ്സിൽ, രണ്ടാമത്തെ ശവം ആറാം ക്ലാസ്സിൽ, നാലാമത്തെ ശവം മൂന്നാമത്തെ ശവം നാലാം ക്ലാസ്സിൽ. പരാതി പറഞ്ഞ് സഹിക്കുന്നവരുണ്ട്. ഇതാണ് മാനുഷികം. മുറുമുറുക്കും പിറുപിറുക്കും പിന്നെ അങ്ങ് സഹിക്കും. ഇത് മാനുഷികം. മൂന്ന്, ദൈവികം. സെബസ്ത്യാനോസ് സഹനത്തെ കണ്ടത് ദൈവികമായിട്ടാണ്. വിശുദ്ധർ സഹനത്തെ കണ്ടത് ദൈവികമായിട്ടാണ്. എന്താണ് ദൈവികം? ഇത് കർത്താവിൻ്റെ പ്ലാനാണ്, നടക്കട്ടെ. ഇത് കർത്താവിൻ്റെ പദ്ധതിയാണ്, നടക്കട്ടെ. ഇതാണ് ദൈവികമായി സഹനങ്ങളെ കാണുന്ന രീതി. വെല്ലൂർ ആശുപത്രിയിലെ ഇരുപത് ജൂനിയർ ഡോക്ടേഴ്സ് വർഷങ്ങൾക്ക് മുമ്പ് കൊടൈക്കനാൽ കാണാൻ വേണ്ടി പോയി. മിനി ബസ്സിൽ മുകളിലോട്ട് കയറുമ്പോൾ വണ്ടി മറിഞ്ഞു, മൂന്ന് പേര് മരിച്ചു, പലർക്കും ക്ഷതമേറ്റു. അതിൽ ഒരാളായിരുന്നു ചങ്ങനാശ്ശേരി അടുത്ത് കങ്ങഴ സ്വദേശിനിയായ ഡോക്ടർ മേരി വർഗീസ്. നട്ടലിന് ക്ഷതമേറ്റ ഈ ഡോക്ടർ ആശുപത്രി കിടക്കയിൽ കിടക്കുമ്പോൾ ഭിത്തിയിൽ ഒരു കുരിശ്. കുരിശെ നോക്കി ഈ മേരി വർഗീസ് ചോദിച്ചു, ക്രിസ്തുവേ, എൻ്റെ അരയ്ക്ക് താഴത്തേക്ക് തളർന്നിട്ട് അരയ്ക്ക് മുകളിലേക്ക് എന്തിനാ ചലിപ്പിക്കാൻ ശക്തി വച്ചിരിക്കുക? പെട്ടെന്ന് ഒരു അശരീരം മുഴങ്ങി, അല്ലയോ മോളെ, അരയ്ക്ക് താഴത്തേക്കല്ലേ തളർന്നുള്ളൂ, അരയ്ക്ക് മുകളിലേക്ക് ചലിപ്പിക്കാൻ പറ്റുന്ന ഭാഗം കൊണ്ട് ദൈവത്തെ നീ മഹത്വപ്പെടുത്തണം. ധൈര്യം വീണ്ടെടുത്തു. സങ്കീർണങ്ങളായ ശസ്ത്രക്രിയകൾ നടത്തി ലോകപ്രശസ്ത അവാർഡുകൾ വെല്ലൂർ ആശുപത്രിയിലേക്ക് ഡോക്ടർ മേരി വർഗീസ് കൊണ്ടുവന്നു. സഹനത്തെ ഈശോയോട് ചേർന്ന് സ്വീകരിക്കുമ്പം നമുക്കുകൊണ്ട് ചെറുതും വലുതുമായ സഹനം, നമ്മളതിനെ എങ്ങനെ സ്വീകരിക്കുന്നു? നമ്മൾ പള്ളിയിൽ വെച്ച് പാടും, ഉരുക്കി എന്നെ നീ വാർത്തെടുക്കൂ. ദൈവം പ്രാർത്ഥന കേൾക്കും. രാത്രി എട്ടരയ്ക്ക് വീട്ടിൽ ചെല്ലുമ്പം ഉരുക്കാൻ കെട്ടിയവൻ, വാർക്കാൻ ഭാര്യ, തകിടം മറിക്കാൻ നാത്തൂമാർ, തകർത്തു മാറാൻ കൊച്ചുമക്കൾ. എല്ലാവരും പറയും, പള്ളി വെച്ച് പ്രാർത്ഥിച്ചതല്ലേ, ഞങ്ങളൊന്ന് സഹകരിക്കട്ടെ. നമ്മൾ പറയും, കർത്താവേ, തമാശന് പാടിയതല്ലേ, നീ എത്ര സീരിയസ് ആയിട്ടെടുത്തു. എല്ലാ ദിവസവും കർത്താവിൻ്റെ മാലാഖ ചെല്ലും. അതിൻ്റെ അവസാനം നമ്മൾ ചെല്ലുന്ന പ്രാർത്ഥന, ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ. എന്നാ ഓർത്തോണ്ടാണോ ഈ പ്രാർത്ഥന തട്ടിവിടുന്നത്? ഈശോ മിശിഹായുടെ വാഗ്ദാനം മർക്കോസ് പത്ത് മുപ്പത്, ഈ ലോകത്തിൽ പീഡകളും കുരിശുകളും വരാനിരിക്കുന്ന ജീവിതത്തിൽ നിത്യമായ സന്തോഷവും. അതാ ഈശോ മിശിഹായുടെ വാഗ്ദാനം. ഈ ലോകത്തിൽ പീഡകളും കുരിശുകളും വരാനിരിക്കുന്ന ജീവിതത്തിൽ നിത്യമായ സന്തോഷവും. നമ്മൾ ദിവസവും കുരിശ് ചോദിച്ച് മേടിക്കുന്നവരാ, കുരിശ് ചോദിച്ച് മേടിക്കുന്നവരാ. കിട്ടുമ്പോഴോ എടുത്ത് മാറ്റിക്കോണേ കർത്താവ്, നമ്മൾ നിലവിളിക്കാനും തുടങ്ങും.
നമ്മുടെ ജീവിതം മുഴുവൻ കുരിശിൻ്റെ വഴിയാണ്. അതുകൊണ്ടാണ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതിൽ അസീസി ദേവാലയത്തിലെ കുരിശിനെ നോക്കി രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന ഫ്രാൻസിസ് അസീസി പറഞ്ഞു, ഈശോ മിശിഹായെ നിന്നെ ഞങ്ങൾ ആരാധിച്ച് സ്തുതിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ ലോകത്തെ രക്ഷിച്ചു. അസീസി പുണ്യാളന്റെ പ്രാർത്ഥന പിന്നീട് തിരുസഭ കുരിശിൻ്റെ വഴിയിൽ കൂട്ടിച്ചേർത്തു. എവിടെയും കുരിശ്, കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശേ നമിച്ചിടുന്നു. ഓരോ പ്രായത്തിൽ ഓരോ കുരിശ, ഓരോ പ്രായത്തിൽ. കുട്ടിക്കാലത്തെ എൻ്റെ കുരിശ് ചായക്കടയിൽ ചില്ലലമാരിയിൽ വട, ബോണ്ട, പഴംപൊരി, പപ്പട കോഴി ഇതൊക്കെ കാണുമ്പോൾ വായിൽ നയാഗ്ര വെള്ളച്ചാട്ടം. അത് മേടിക്കാൻ പത്ത് പൈസയില്ല. അതായിരുന്നു അന്നത്തെ കുരിശ്. ഒരു ചായക്കട മേടിക്കാനുള്ള കാശ് ഉണ്ടാക്കി കൊണ്ടുവന്നപ്പം ഒന്നും കഴിക്കാൻ മേല എന്ന കുരിശ്. ഡോക്ടർ കയ്യെ പിടിച്ച് ചോദിക്കുന്നു, അച്ഛാ പഞ്ചാരയുണ്ടോ, പാമോയിലുണ്ടോ, മണ്ണെണ്ണയുണ്ടോ, ബാങ്ക് ബാലൻസ് ഉണ്ടോ? ഇനി പൈസയ്ക്കും കുഴപ്പമില്ല, ഭക്ഷണത്തിനും കുഴപ്പമില്ല. ഇപ്പം മോൻ പോയി ഒരു മുതുപിശാചിനെ കെട്ടിക്കൊണ്ട് വന്നു. മോള് ഒരുത്തൻ്റെ പുറകെ ഒറ്റ ഓട്ടം. ഈ ലോകം മുഴുവൻ കുരിശുകളാണ്. ഈ ലോകം ഒരു വലിയ കാൽവരിയാണ്. അവിടെ നൂറ് നൂറ് കുരിശുകൾ ഉയർന്നു നിൽക്കും. അതിലേതെങ്കിലും ഒന്നിൽ തൂങ്ങിക്കിടന്ന് നമ്മളും പറയണം, പിതാവേ നിന്റെ കരങ്ങളിൽ ആത്മാവിനെ സമർപ്പിക്കുന്നു. അമ്പേറ്റപ്പോൾ സെബസ്ത്യാനോസ് എന്ന് പറഞ്ഞു, ഗദ കൊണ്ട് അടിയേറ്റപ്പോഴും അത് തന്നെ പറഞ്ഞു, പിതാവേ നിന്റെ ഇഷ്ടത്തിനായിട്ട് എന്നെ തന്നെ സമർപ്പിക്കുന്നു. ഈ ലോകം മുഴുവൻ നമ്മളെ പഠിപ്പിക്കുന്നത് പകുതി കുരിശ് പകുതി സന്തോഷമെന്നാണ്. പ്രപഞ്ചം അങ്ങനെ, പകുതി പകല് പകുതി രാത്രി. ഓർഗൻ പകുതി കറുത്ത കട്ട പകുതി വെളുത്ത കട്ട, എല്ലാം പപ്പാതിയ. ഒരു പാതി സന്തോഷമുണ്ട്, ഒരു പാതി ദുഃഖവുമുണ്ട്. സെബസ്ത്യാനോസിനെ സംബന്ധിച്ച് സഹനങ്ങൾ കുരിശുകൾ ശല്യമല്ല, ശാപമല്ല, ഭാരമല്ല. പിന്നെയോ ക്രിസ്തുവിൻ്റെ അൾത്താരിലേക്ക് ചവിട്ടിക്കയറാനുള്ള ചവിട്ടുപടി. അതായിരുന്നു സെബസ്ത്യാനോസിന് സഹനം. ക്രിസ്തുവിൻ്റെ അൾത്താരിലേക്ക് കയറാനുള്ള ചവിട്ടുപടി. ഭരണങ്ങാനത്ത് ചുമച്ച് ചുമച്ച് മരിച്ച അൽഫോൻസാമ്മയ്ക്ക് സഹനം ക്രിസ്തുവിൻ്റെ അൾത്താരിലേക്ക് കയറാനുള്ള ചവിട്ടുപടി. ലിസ്യുവിൽ ചോര തുപ്പി കിടന്ന കൊച്ചുത്രേസ്യ പുണ്യവതിക്ക് ആ സഹനം ക്രിസ്തുവിൻ്റെ അൾത്താരിലേക്ക് കയറാനുള്ള ചവിട്ടുപടി. നമുക്കും ചെറുതും വലുതുമായ സഹനം തരുമ്പോൾ ഓർക്കുക, അതിൻ്റെയൊക്കെ പുറകിൽ ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്, ദൈവത്തിൻ്റെ ഇടപെടലുണ്ട്. കർത്താവിലേക്ക് എന്നെ അടുപ്പിക്കാനുള്ള തമ്പുരാൻ്റെ പദ്ധതിയാണ് സഹനങ്ങൾ. ആ തിരിച്ചറിവ് രക്ഷാകരമായിട്ട് മാറുക. എന്തിനു വേണ്ടിയാണ് സഹനം ദൈവം നമുക്ക് തരിക? അതിനുള്ള ഉത്തരവും സെൻറ്റ് സെബാസ്റ്റ്യൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ദൈവം നമുക്ക് സഹനം തരുന്നത് ഉപരി നന്മയ്ക്ക് വേണ്ടിയാണ്.
ഉപരി നന്മയ്ക്ക് വേണ്ടി ചെറിയ സഹനം തരും. അതാണ് യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിനാല്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴുകുന്നില്ലെങ്കിൽ അത് നൂറുമേനി കൊയ്ത്തുത്സവം തരികയില്ല. ഗോതമ്പ് ചെടി ഉണ്ടാകണോ? ഗോതമ്പ് മണി അഴുകണം. ഒരു ഈറ്റക്കമ്പിൽ ഒൻപത് വേദനിപ്പിക്കുന്ന ദ്വാരം വീഴുമ്പോഴാണ് അത് ഓടക്കുഴലായിട്ട് മാറുക. അരളിക്ക, സുന്ദരമായ അരളിക്ക, ചെമ്പ് തകിടുകൾ വെട്ടി കൂർപ്പിച്ചപ്പോഴാണ് സുന്ദരമായ അരളിക്ക ഉണ്ടായത്. ഒരു നന്മയുടെ മുമ്പ് ഒരു ചെറിയ സഹനമുണ്ട്. ഒളിമ്പിക്സ് മെഡൽ കിട്ടുന്നതിന് മുമ്പ് മത്സരത്തിൻ്റെ സഹനമുണ്ട്. ഫസ്റ്റ് റാങ്ക് മേടിക്കുന്നതിന് മുമ്പ് പരീക്ഷയുടെ സഹനമുണ്ട്. അപ്പം ചെറിയ സഹനം കഴിയുമ്പോൾ ചെറിയ നന്മ, വലിയ സഹനം കഴിയുമ്പം വലിയ നന്മ. ഏഴാം ക്ലാസ് പാസ്സാകാൻ എളുപ്പമാണ്, ജയിച്ചാൽ എട്ടിലേക്ക് കയറും. പ്ലസ് ടു കടുപ്പമാണ്, പക്ഷെ ജയിച്ചാൽ professional course. I A S I F S കടുപ്പമാണ്, പക്ഷെ അത് കഴിയുമ്പം വലിയ സ്ഥാനം. ചെറിയ സഹനം കഴിയുമ്പോൾ ചെറിയ വളർച്ച, വലിയ സഹനം കഴിയുമ്പോൾ വലിയ വളർച്ച. മക്കളെക്കുറിച്ച് വലിയ സഹനം അനുഭവിക്കുന്ന മാതാപിതാക്കൾ ആ മക്കളിലൂടെ ഒരു വലിയ സന്തോഷം നാളെ അനുഭവിക്കും. നമുക്ക് ജീവിതത്തിൽ ഓരോ സഹനവും കഴിഞ്ഞ് ഒരു ഉപരി നന്മയുണ്ട്. ഇതാണ് സെൻറ്റ് സെബാസ്റ്റ്യൻ അന്ന് ക്രിസ്തുവിനെ തള്ളി പറഞ്ഞെങ്കിൽ ഒരു തൽക്കാല സുഖം, അടിയേറ്റ് മരിച്ചു, നിമിഷം കൊണ്ട് ജീവൻ തീർന്നു. പക്ഷേ ഓർക്കുക, നൂറ്റാണ്ടുകളായി, ആയിരം ആയിരം ആണ്ടുകളായി ഒരു വലിയ നന്മ, ഒരു ഉപരി നന്മ, രോഗികൾക്ക് സൗഖ്യം, പട്ടാളക്കാട് വിശുദ്ധൻ, ഏതെല്ലാം പേരിൽ അറിയപ്പെടുക, അമ്പെയ്ത്തുകാരുടെ വിശുദ്ധൻ, എല്ലാ പേരിലും അറിയപ്പെടുന്നു. ഒരു സഹനം കഴിഞ്ഞു, ഒരു വലിയ നന്മ അദ്ദേഹത്തിന് കൊടുത്തു. നമുക്കും ഒരു സഹനം കഴിയുമ്പോൾ വലിയ നന്മ ദൈവം തരും, വിശ്വസിക്കാം. അപ്പോൾ ഒന്ന്, സഹനം ഉപരി നന്മയ്ക്ക് വേണ്ടി. രണ്ട്, സഹനം ദൈവത്തെ കാണാനാ. സഹിക്കുന്നവർ ദൈവത്തെ കാണാനാ. അടിയേറ്റ് മരിച്ചപ്പോഴും സെബസ്ത്യാനോസ് കണ്ടു യേശുവിൻ്റെ മുഖം, മരണസമയത്തും കണ്ടു ക്രിസ്തുവിൻ്റെ ശോഭിക്കുന്ന മുഖം. സഹിക്കുന്നവർ ദൈവത്തെ കാണും. ആദിമസഭയിൽ രക്തസാക്ഷികൾ തിളച്ചു വരുന്ന എണ്ണയിൽ ശരീരം വറക്കപ്പെട്ടപ്പോൾ അന്ത്യോക്യയിലെ ഇഗ്നേഷ്യനെ പറഞ്ഞു, ഹാ എൻ്റെ ക്രിസ്തു, ഹാ എൻ്റെ ക്രിസ്തു. സഹിക്കുന്നവർ ദൈവത്തെ കാണും. ഒരു സഹന തമ്പുരാനെ കാണാനുള്ള വഴിയാണ്. അപ്പസ്തോല പ്രവൃത്തികൾ ഒമ്പതാം അധ്യായം. ഡമാസ്കസിൻ്റെ തെരുവീതിയിൽ സാവൂൾ അന്ധനായി താഴെ വീണു. ആ അന്ധതയിൽ സാവൂൾ ദൈവത്തെ കണ്ടു. രണ്ട് കണ്ണും തുറന്നപ്പോഴല്ല, ഒരു കണ്ണിൽ അന്ധത ബാധിച്ചപ്പോൾ, രണ്ട് കണ്ണിലും ഇരുട്ട് പരന്നപ്പോൾ സാവൂൾ ദൈവത്തെ കണ്ടു.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹനങ്ങൾ വേദനകൾ തരുമ്പോൾ അത് ദൈവത്തെ കാണാൻ, ദൈവത്തെ വിളിക്കാൻ, ദൈവത്തിലേക്ക് തിരിയാനുള്ള വഴി സെബസ്ത്യാനോസ് നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ഈ പാഠം ജീവിതത്തിൽ ഉൾക്കൊള്ളണം. അപ്പോൾ ഒന്ന്, ഉപരി നന്മയ്ക്ക് വേണ്ടി. രണ്ട്, ദൈവത്തെ കാണാൻ. മൂന്ന്, ദൈവം സഹനം തരുന്നത് കൂടുതൽ ഫലങ്ങൾ പുറപ്പെടുവിക്കാനാണ്. കൂടുതൽ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ. യോഹന്നാൻ പതിനഞ്ച് ഒന്ന് മുതൽ വാക്യങ്ങൾ. ഫലം തരാത്ത മുന്തിരി വെട്ടിത്തീയിലെറിയപ്പെടും, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുവാനായി വെട്ടിയൊരുക്കും. നമ്മൾ സഹിക്കുമ്പോൾ ഒരുപാട് നന്മ ചെയ്യും. ഒന്നും രണ്ടും ലോകമഹാ യുദ്ധം കഴിഞ്ഞപ്പോൾ ജർമ്മൻ ജനത വിശന്നു അനുഭവിച്ചു. അവർ ആരംഭിച്ചു പാവങ്ങളെ സംരക്ഷിക്കുന്ന മിസിയോ പ്രസ്ഥാനങ്ങൾ. ഞങ്ങളുടെയൊക്കെ ആശ്രമങ്ങളിൽ ചില ആൾക്കാർ ചില മാസത്തെ ശമ്പളം കൊണ്ട് തരും. പുറത്ത് ജോലിയുള്ളവർ അവർ പറയും, ഒരു കാലത്ത് ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചപ്പോൾ ഞങ്ങളെ ചിലരൊക്കെ സഹായിച്ചു, അങ്ങനെ ഞങ്ങൾ ഈ അവസ്ഥയിലെത്തി. ഇന്നും പഠിക്കാൻ ബുദ്ധിമുട്ടുന്ന കുഞ്ഞുങ്ങൾക്ക് പഠനത്തിന് ഈ സഹായം ചെയ്യണം, ഇത് കൊടുത്തോണം. സഹിച്ചവർ ഫലം പുറപ്പെടുവിക്കും, സുഖിച്ചവർ സുഖിച്ചങ്ങ് മരിക്കും. സഹിച്ചവർ മറ്റുള്ളവരുടെ സഹനത്തിൻ്റെ അർത്ഥം കണ്ടെത്തും. അപ്പോൾ ഒന്ന്, ഉപരിനന്മയ്ക്ക് വേണ്ടി. രണ്ട്, ദൈവത്തെ കാണാൻ. മൂന്ന്, കൂടുതൽ ഫലം പുറപ്പെടുവിക്കുവാൻ. നമുക്കറിയാം, സെബസ്ത്യാനോസിൻ്റെ സഹനം സഭയിൽ ഫലം പുറപ്പെടുവിച്ചില്ലേ? ലോകമെങ്ങും എത്രയോ പേർ സെബസ്ത്യാനോസിൻ്റെ മധ്യസ്ഥത വഴി ക്രിസ്തീയ വിശ്വാസത്തിൽ വളർന്നു. എത്രയോ രോഗികൾ സൗഖ്യം പ്രാപിച്ചവരായി, എത്രയോ ജീവിതങ്ങൾ വീണ്ടെടുക്കപ്പെട്ടു. സഹനം കൂടുതൽ ഫലം പുറപ്പെടുവിക്കാൻ ദൈവം സഹനം തരും. ഒരപ്പൻ്റെ സഹനം, അമ്മയുടെ സഹനം, ഒരു വൈദികൻ്റെ സഹനം, ഇടവകയിൽ സമർപ്പിതരുടെ സഹനം സഭയിൽ കൂടുതൽ ഫലം പുറപ്പെടുവിക്കും, കുടുംബങ്ങളിൽ കൂടുതൽ ഫലം പുറപ്പെടുവിക്കും. നാല്, സഹനം എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ ദൈവം നമുക്ക് സഹനം തരുന്നത് കൂടുതൽ മനക്കെട്ടി ഉള്ളവരാകാൻ. കൂടുതൽ മനക്കെട്ടി. അമ്പേറ്റ സെബസ്ത്യാനോസിന് വീണ്ടും മനക്കെട്ടി. സൗഖ്യം കിട്ടിയപ്പോൾ വീണ്ടും ചെന്ന് ഏറ്റുപറയുന്നു, ഗദ കൊണ്ട് അടിയേറ്റ് മരിക്കുന്നു. ശരിക്കും സഹിക്കുന്നവർക്ക് നല്ല മനഃശക്തിയുണ്ട്, നല്ല മനക്കെട്ടിയുണ്ട്. അതുകൊണ്ടാണ് നിയമാവർത്തനം മുപ്പത്തിരണ്ട് പത്ത് മുതൽ വാക്യങ്ങൾ, തള്ളക്കഴുകൻ അതിൻ്റെ കുഞ്ഞിനെ ചെറിൽ വഹിക്കുന്ന പോലെ ഞാൻ നിന്നെ പരിപാലിക്കും. ചുണ്ടിൽ കുഞ്ഞിനെ കൊത്തിയെടുക്കുകയും അനന്തതയിലേക്ക് പറന്നു വരികയും കുടഞ്ഞിടുകയും ചിറകിൽ കുഞ്ഞിനെ വഹിക്കുകയും ചെയ്യുന്ന അമ്മ കഴുകനെ പോലെ ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. സഹിക്കുമ്പോൾ കൂടുതൽ മനക്കെട്ടി.
കഴുകനെക്കുറിച്ച് നമ്മളറിയണം. കഴുകൻ്റെ പ്രത്യേകത, കഴുകൻ കൂട് മെനയുന്നത് പർവ്വതത്തിൻ്റെ മുകളിലും വൃക്ഷത്തിൻ്റെ ഉന്നത ശിഖരത്തിലുമാണ്. കൂട് മെനയുമ്പോൾ ആ കൂടിൻ്റെ പുറത്ത് മുള്ളിൻ്റെ വള്ളി, അകത്ത് തുണി, പഞ്ഞി, വൈക്കോല്, പുല്ല്. ഇരുപത്തൊന്ന് ദിവസം അടയിരിക്കും. ഇരുപത്തൊന്നാം ദിവസം കഴുകൻ കൂട് കൊത്തിപ്പൊട്ടിച്ച് തോട് കൊത്തിപ്പൊട്ടിച്ച് കുഞ്ഞു കഴുകൻ പുറത്തേക്ക് ഇറങ്ങും. ഇറങ്ങുമ്പോൾ തള്ളക്കഴുകൻ പറന്ന് നടന്ന് പോഷകാംശമുള്ള ഭക്ഷണം ശേഖരിച്ച് വായിൽ വെച്ച് ചവച്ചരിച്ച് ജ്യൂസ് പോലാക്കി കുഞ്ഞിനെ ചുണ്ടിലേക്ക് വെച്ച് കൊടുക്കും. കുഞ്ഞു കഴുകൻ അത് വലിച്ചു കുടിക്കും. നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പം മേനി മുഴുക്കും, പപ്പ് മുളയ്ക്കും, ചിറക് കുറയ്ക്കും. എന്നാലും കഴുകൻ്റെ കുഞ്ഞിന് വലിച്ചു കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഭാരം കൂടുമ്പോൾ പുറത്തെ മുള്ള് അകത്തേക്ക് കുത്തിക്കയറും. വേദന സഹിക്കാൻ മേലാതെ കുഞ്ഞു കഴുകൻ കൂടിൻ്റെ വക്കത്ത് വന്നിരിക്കും. തള്ളക്കഴുകൻ പറന്ന് നടന്ന് ഇതിനെ ചുണ്ടിൽ കൊത്തിയെടുക്കും. കൊത്തിയെടുത്തിട്ട് ആകാശത്തിൻ്റെ അനന്തതയിലേക്ക് പറന്നു തരും. അങ്ങ് മുകളിൽ ചെന്നിട്ട് ഒറ്റ കുടച്ചിൽ ചുണ്ടേന്ന് പിടിവിടുന്ന കുഞ്ഞ് തലയും കുത്തി താഴോട്ട് വീഴുന്ന വഴിക്ക് കുഞ്ഞുകഴുകൻ ഓർക്കും, വളർത്തിയിട്ട് കൊല്ലുക എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ആ പണി തന്നെ ഈ പണിയെന്നും പറഞ്ഞ് തലയും കുത്തി വീഴുമ്പോൾ കുഞ്ഞു കഴുകൻ്റെ പത്തരട്ടി വേഗത്തിൽ തള്ളക്കഴുകൻ താഴത്തേക്ക് പറന്നിറങ്ങും. വിശരി പോലെ വിശാലമായ ചിറക് മുറം പോലെ വിരിച്ചു പിടിക്കും. വീഴുന്ന കുഞ്ഞ് അമ്മയുടെ ചിറകല്ല. എട്ട് പത്ത് പ്രാവശ്യത്തെ ട്രെയിനിങ് കഴിയുമ്പോൾ അമ്മയ്ക്കൊപ്പമോ അമ്മയേക്കാൾ വേഗത്തിലോ കുഞ്ഞു കഴുകൻ പറക്കാൻ പഠിക്കും. ഇതുപോലെ ദൈവം ചിലപ്പം നമ്മളെ വളയ്ക്കും, ഒടിക്കുകയില്ല. ചിലപ്പോൾ ഉന്തും, വീഴിക്കുകയില്ല. ചിലപ്പം ചിരിപ്പിക്കും, ചിലപ്പം കരയിപ്പിക്കും, ചിലപ്പം ലാഭം, ചിലപ്പം നഷ്ടം, ചിലപ്പം സൽപ്പേര്, ചിലപ്പം ദുഷ്പേര്. എന്തിനു വേണ്ടിയാ? മനക്കെട്ടി ഉള്ളവരാക്കാൻ, മനഃശക്തി ഉള്ളവരാക്കാൻ ദൈവം നമുക്ക് സഹനം തരും. മനഃശക്തി ഉള്ളവരാക്കാൻ. അഞ്ചാമത് എന്തിനു വേണ്ടിയാ സഹനം? സഹനം ഒരു പകരം സഹനം, പകരം സഹനം. യെശയ്യാ അമ്പത്തിരണ്ട് മുതലുള്ള അധ്യായങ്ങൾ, അവൻ വഹിച്ചത് നമ്മുടെ പാപങ്ങളായിരുന്നു, അവൻ ചുമന്നത് നമ്മുടെ രോഗങ്ങളായിരുന്നു. ഒരു പകരം സഹനം. പകരം സഹനമാണ് ലോകത്തെ ശക്തിപ്പെടുത്തുക. ഒരു ഡോക്ടറുടെ നേഴ്സിൻ്റെ സഹനമാണ് രോഗിയുടെ സൗഖ്യം. കൊറോണ കാലഘട്ടത്തിൽ നിപ്പ വൈറസ് വന്നപ്പോൾ എത്ര ഡോക്ടർമാരും നേഴ്സുമാരും മരിച്ചിട്ടുണ്ട്. അപ്പോൾ രോഗികൾ സുഖപ്പെട്ടു. പകരം സഹനം. അധ്യാപകർ സഹിക്കുമ്പോൾ വിദ്യാർത്ഥിക്ക് വിജയം. ഒരമ്മ സഹിക്കുമ്പോൾ, അപ്പൻ സഹിക്കുമ്പോൾ മക്കൾക്ക് നന്മ. സമർപ്പിതർ സഹിക്കുമ്പോൾ സഭയിൽ ഒരു വീണ്ടെടുപ്പ്, ഒരു പകരം സഹനം ഉണ്ട്. അപ്പം നമ്മൾ ലോക എന്തേലും സഹനം വരുമ്പോൾ ഓർത്തോണം, ഈ സഹനം ആർക്കോ നന്മയ്ക്ക് കാരണമായി മാറും. ഒരു പകരം സഹനം ദൈവം നമുക്ക് തന്നിരിക്കുന്നു.
നമ്മുടെയൊക്കെ ജീവിതം ഇപ്പം സെബസ്ത്യാനോസിൻ്റെ ആ സഹനം ഒരു വിശ്വാസ സമൂഹത്തെ അന്ന് രൂപപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ സഹനം ഒരു വലിയ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ജന്മം കൊടുത്തു. അദ്ദേഹത്തിൻ്റെ സഹനം ആയിരം ആയിരം വർഷങ്ങൾ കഴിയുമ്പോഴും ഇന്നും ഒരു വലിയ ബലമായിട്ട് ലോകത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഒരു പകരം സഹനം. നമുക്കും ചെറുതും വലുതുമായ സഹനം വരുമ്പോൾ പരാതി കൂടാതെ രണ്ടു കൈ നീട്ടി സന്തോഷത്തെ സ്വീകരിക്കാൻ ശക്തി ലഭിക്കണം. നമ്മുടെ ജീവിതം ഒരു കത്തിൻ്റെ യാത്ര പോലെയാണ്. നിങ്ങൾ എനിക്കൊരു കത്തയക്കുന്നു. Father Joseph Puthenpurackal, Saint Francis Capuchin ആശ്രമം, Uzhavoor P O, Kottayam district. Post ഓഫീസിൽ കത്ത് പോസ്റ്റ് ചെയ്യും. പോസ്റ്റ്മാൻ കത്തെടുത്ത് നോക്കും. നോക്കിയിട്ട് പറയും, ഓ അച്ഛനുള്ള കത്ത്, നല്ല സ്റ്റാമ്പ്, നല്ല കവറ്, വെറുതെ വിട്ടാൽ പറ്റിയല്ലോ. സീലെടുത്ത് കത്തിൻ്റെ മോന്ത നോക്കി ഒറ്റ കുത്ത്. പിന്നെ പല കത്തിൻ്റെ കൂടെ കൂച്ചി കെട്ടി, മുറുക്കി കെട്ടി, ചാക്കി കെട്ടി വണ്ടിയിലൊരു യാത്ര. ഇത് വളവ് പുളവ് ഗട്ടറ് കുന്നേ കുഴി ചാടി ചാടി ഉഴവൂരിൽ വരും. ഉഴവൂരിലെ പോസ്റ്റ്മാൻ കത്തെടുത്ത് നോക്കിയിട്ട് പറയും, അയ്യോ ഏറ്റവും പരിചയമുള്ള അച്ഛൻ, ആഹാ മോന്തയ്ക്ക് മാത്രമേ ഉള്ളൂ, ഇരിക്കട്ടെ പെടലിക്ക് വരണം, ഒരു സീലും കൂടെ കുത്തും. ഇത്രയും കുത്തും സീലും കൊണ്ടാൽ തോപ്പുംപടി നയിക്കുന്ന കത്ത് ഉഴവൂരിൽ എൻ്റെ കിട്ടും. പിതാവായ ദൈവം അമ്മയുടെ ഗർഭപാത്രം എന്ന പോസ്റ്റ് ബോക്സിൽ സ്വർഗം ബിയോന്ന് എഴുതി അമ്മയുടെ ഗർഭപാത്രത്തിൽ പോസ്റ്റ് ചെയ്തു. ഏകമാതാവ് ലോകമാതാവിൻ്റെ വലിയ പോസ്റ്റ് ഓഫീസിലേക്ക് നമ്മളെ പ്രസവിച്ചു. ഈ ലോകയാത്രയിൽ ഭർത്താവിൻ്റെ സീല്, ഭാര്യയുടെ ഞോണ്ട്, മരുമക്കളുടെ കുത്ത്, നാട്ടുകാരുടെ ആട്ട്, ഇതെല്ലാം കൊണ്ടാൽ ദൈവം ഒരുക്കുന്ന സ്വർഗം ബിയോയിൽ നമ്മൾക്ക് എത്തിച്ചേരും. ഇതായിരുന്നു സെബസ്ത്യാനോസ്. ചെറുപ്പത്തിൽ മരിച്ചു, സഹനങ്ങൾ ഏറ്റുമേടിച്ചു, ഒരു കത്തിലെ സീല് പോലെ. ഇതായിരുന്നു ആദിമ രക്തസാക്ഷികൾ. ഇതായിരുന്നു സഭയുടെ ചരിത്രം. അപ്പം നമുക്ക് ദൈവം സഹനം തരുമ്പോൾ ഈ സഹനത്തെ സന്തോഷത്തോടെ സ്വീകരിക്കാം. ഈ തിരുനാളിൻ്റെ ഈ ദിവസത്തിൽ ഒരു ചോദ്യം കൂടി നമ്മൾ ചോദിക്കണം. ആ ചോദ്യം ഇതാണ്: നല്ലവർ സഹിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? സെബസ്ത്യാനോസ് ഗുണ്ടയോ തെമ്മാടിയുമല്ല, നല്ലവനാ. അൽഫോൻസാമ്മ നല്ലവളാ, കൊച്ചുത്രേസ്യ നല്ലവളാ, ഗീവർഗീസ് നല്ലവനാ. അപ്പോൾ അവർ സഹിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നിങ്ങളും ഞാനും ഒന്നും അത്ര മോശക്കാരൊന്നുമല്ല. സാമാന്യം അന്തസ്സായിട്ടും മര്യാദയിലും ജീവിക്കുന്നവരാ. നമുക്ക് സഹനം വരുമ്പോൾ എന്ത് സംഭവിക്കും? മൂന്ന് ഉത്തരങ്ങൾ നമുക്ക് ബൈബിൾ തരുന്നു. ആ ഉത്തരങ്ങൾ ദിവ്യപൂജയിൽ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഒന്ന്, നല്ലവർ സഹിക്കുമ്പോൾ അവർ ശാന്തതയിലേക്ക് പ്രവേശിക്കുന്നു.
നല്ലവർ സഹിക്കുമ്പോൾ അവർ ശാന്തതയിലേക്ക് പ്രവേശിക്കുന്നു. യേശു കുരിശിൽ സഹിച്ചു, ശാന്തനായി പറഞ്ഞു, പിതാവേ നിന്റെ കരങ്ങളിൽ ആത്മാവിനെ സമർപ്പിക്കുന്നു. പച്ച മനുഷ്യനായ മഹാത്മാഗാന്ധി ദൈവത്തിൽ വിശ്വസിച്ച ആളാ. നാഥുറാം ഗോഡ്സെയുടെ വെടിയുണ്ടേറ്റ് വീണപ്പോൾ പറഞ്ഞു, ഹേ രാം, ഹേ രാം. നല്ലവർ സഹിക്കുമ്പോൾ ഒരു ശാന്തത. ചില അമ്മച്ചിമാരും അപ്പച്ചന്മാരും മരിക്കാൻ കിടക്കുമ്പം പ്രാർത്ഥിക്കുന്ന കേൾക്കാം, ഈശോ മറിയ ഔസേപ്പേ, എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ, എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ. നല്ലവർ സഹിക്കുമ്പോൾ അവസാനം ഒരു ശാന്തതയുണ്ട്. ഞാൻ ഒരു അമ്മച്ചിക്ക് രോഗീലേപനം കൊടുക്കാൻ വേണ്ടി മോൻ വിളിച്ചുകൊണ്ട് പോയി. എന്നോട് പറഞ്ഞു, അമ്മയുടെ ചെവിയിൽ അച്ഛൻ ചോദിക്കണം, അവസാനമായി എൻ്റെ അമ്മയ്ക്ക് എന്തേലും പറയാനുണ്ടോ? അവസാനമായി പലരും പലതും പറയുന്ന കാലമല്ലേ. തൊണ്ണൂറ് വയസ്സുള്ള ഒരമ്മച്ചിക്ക് രോഗീലേപനം കൊടുക്കുമ്പോൾ ഞാൻ ചോദിച്ചു, അമ്മച്ചിക്ക് ഇനി എന്തേലും ആഗ്രഹം ബാക്കിയുണ്ടോ? അമ്മച്ചി പറഞ്ഞു, ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇല്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഉവ്വ, ഒരാഗ്രഹം കൂടെ ബാക്കിയുണ്ട് അച്ഛാ. എന്നാ ബാക്കി? എൻ്റെ അച്ഛൻ ഈ ലോകാവസാനം എങ്ങനെയാണെന്നോ ഒന്ന് കണ്ടേച്ച് മരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇതായിരുന്നു തൊണ്ണൂറ് വയസ്സുള്ള അമ്മയുടെ ആഗ്രഹം. ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹമല്ലേ, ഓരോരോ ആഗ്രഹം. ഈ അമ്മച്ചിയോട് ചോദിച്ചു. അവസാനം അമ്മച്ചി പറഞ്ഞു, തമ്പുരാൻ നല്ലവനാ, തമ്പുരാൻ നല്ലവനാ. ഭർത്താവ് പകർച്ചവ്യാധി വന്ന് മരിച്ചതാ. ഒരു മകൻ കുടിയേറ്റ കാലഘട്ടത്തിൽ ആനയുടെ കുത്തേറ്റ് മരിച്ചതാ. കൂടെയുള്ള മോനും കെട്ടിച്ചുവിട്ട മോളും. മേശപ്പുറത്ത് ഒരു മുഷിഞ്ഞ കോന്ത, പൊട്ടിയ ഉത്തരി ബന്ദിങ്ങം, മൂടിവിട്ട ബൈബിൾ ആകെയുള്ള മൂലധനം. സാക്ഷിയാക്കി പറയുക, തമ്പുരാൻ നല്ലവനാ. നല്ലവർ സഹിക്കുമ്പോൾ അവർ ശാന്തതയിലേക്ക് പ്രവേശിക്കും. സെബസ്ത്യാനോസ് അമ്പേറ്റപ്പോഴും ഏതുകൊണ്ടടിച്ചപ്പോഴും ശാന്തമായി ആ മരണത്തെ സ്വീകരിച്ചു. കാരണം ഉള്ളിൽ ശാന്തശീലനായ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ട്. നോക്കുമ്പോൾ സമാധാനം നൽകുന്ന ക്രിസ്തുവിൻ്റെ ശോഭയുള്ള മുഖമുണ്ട്. നല്ലവർ സഹിക്കുമ്പോൾ ശാന്തതയിലേക്ക് പ്രവേശിക്കും. രണ്ട്, നല്ലവർ സഹിക്കുമ്പോൾ അവർ മറ്റുള്ളവരിലേക്ക് തിരിയും. നല്ലവർ സഹിക്കുമ്പോൾ മറ്റുള്ളവരിലേക്ക് തിരിയും. സെബസ്ത്യാനോസ് സഹിച്ചപ്പോൾ പീഡനമേൽക്കുന്ന സഹോദരങ്ങളിലേക്ക് തിരിഞ്ഞു. ആ തിരിച്ചില്ല രക്തസാക്ഷിത്വം വഹിച്ചത്. ആദിമസഭയുടെ പീഡനം, മതപീഡനം സഹിക്കുന്നവരെ കണ്ടു, വേദനിക്കുന്നവരെ കണ്ടു. അവരെ കണ്ടുകൊണ്ട് സെബസ്ത്യാനോസ് സഹനത ഏറ്റെടുത്തു. നല്ലവർ സഹിക്കുമ്പോൾ മറ്റുള്ളവരിലേക്ക് തിരിയും. കുരിശിൻ്റെ വഴിയിൽ യേശു സഹിച്ചു. സഹിച്ചപ്പോൾ യേശു തിരിഞ്ഞു മറ്റുള്ളവരിലേക്ക്. ജെറുസലേം പുത്രിമാരെ, എന്നെ ഓർത്ത് കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെ ഓർത്ത് കരഞ്ഞുകൊള്ളുക. നല്ലവർ സഹിക്കുമ്പോൾ അവർ മറ്റുള്ളവരിലേക്ക് തിരിയും.
ഞാൻ കാരിത്താസിൽ ഒരു പ്രായമുള്ള അങ്കിളിന് ക്യാൻസർ ബാധിതനാ സൗഖ്യ പ്രാർത്ഥന നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. ഞാൻ ചോദിച്ചു, വല്ലാത്ത വേദനയുണ്ടല്ലേ? ആ മനുഷ്യൻ പറഞ്ഞാ, സുഖമില്ല, സന്തോഷമുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ പോലും റേഡിയേഷന് വിധേയനായിട്ട് കഴിയുമ്പോൾ ഏഴര പതിറ്റാണ്ട് കാലം ഈ ലോകത്തിൻ്റെ സുഖദുഃഖങ്ങൾ കണ്ട് എനിക്ക് നിസ്സാരമാണ്. മറ്റുള്ളവരുടെ വേദനകളിലേക്ക് നോക്കും, നോക്കിയിട്ട് സ്വന്തം സഹനത്തിന് അർത്ഥം കണ്ടെത്തും. സഭയുടെ പീഡനം കണ്ട് സ്വന്തം സഹനത്തിന് അർത്ഥം കണ്ടെത്തിയ സെൻറ്റ് സെബാസ്റ്റ്യനെ പോലെ. മൂന്നാമത്, നല്ലവർ സഹിക്കുമ്പോൾ ശത്രുത ഇല്ലാതാവും. നല്ലവർ സഹിക്കുമ്പോൾ ശത്രുത ഇല്ലാതാകും. യേശു കുരിശിൽ സഹിക്കുമ്പോൾ പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായാൽ ഇവരോട് ക്ഷമിക്കണമേ. വിശുദ്ധ സെബസ്ത്യാനോസിനെ അമ്പെയ്തപ്പോഴും ഗത കൊണ്ടടിച്ചപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് മരിക്കുന്ന ഒരു വിശുദ്ധൻ. നല്ലവർ സഹിക്കുമ്പോൾ അവർക്ക് ആരോടും ശത്രുതയില്ല. യേശുവിനെ ശത്രുവായി കണ്ടവരുണ്ട്, പക്ഷേ യേശു ശത്രുതയെ കുരിശിൽ വധിച്ചു. സെബസ്ത്യാനോസിനെ ശത്രുവായി കണ്ടവരുണ്ട്, പക്ഷെ സ്വന്തം രക്തസാക്ഷിത്വം വഴി ആ ശത്രുതയെ വിശുദ്ധൻ വധിച്ചു. ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വലിയ വിശുദ്ധൻ്റെ തിരുനാൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആഘോഷിക്കുമ്പോൾ വിശുദ്ധൻ്റെ വഴികൾ, സഹന വഴികൾ നമുക്ക് സ്വന്തമാക്കാം. ജീവിതത്തിൽ ചെറുതും വലുതുമായ സഹനം വരുമ്പോൾ പരാതി പറയാതെ, പരിഭവം പറയാതെ ആ എൻ്റെ ക്രിസ്തു എന്ന പ്രാർത്ഥനയോടെ സ്വീകരിക്കാം. അതിനുള്ള ബലം സെബസ്ത്യാനോസ് ഈശോയിൽ നിന്നും നമുക്ക് മേടിച്ചു തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.